സർവ്വ മനുഷ്യനെയും ഞെട്ടിച്ച കൂട്ടക്കൊലപാതകം തന്നെയാണ് venjaramoodu നിന്ന് പുറത്തു വന്നത്. അത് കേട്ടവരെയെല്ലാം ഒന്നടങ്കം തന്നെ ഞെട്ടിച്ചു. കടബാധ്യത മൂലമാണ് ഇത്തരമൊരു പ്രവൃത്തി അഫാൻ എന്ന യുവാവ് ചെയ്തത് എന്നുള്ള കാര്യം അത് കേട്ടവർക്കോ പോലീസിനോ ഇതുവരെ തന്നെ വിശ്വസിക്കാനായിട്ടില്ല. ഇന്ന് രാവിലെ അഫാന്റെ ഉപ്പയായ അബ്ദുറഹീം നാട്ടിലെത്തി തന്റെ മകന്റെയും മാതാവിന്റെയും ജ്യേഷ്ഠന്റെയുമെല്ലാം കബറിങ്കൽ ചെന്ന് പൊട്ടിക്കരഞ്ഞ ദൃശ്യങ്ങളും അത് കണ്ടവരെയെല്ലാം തന്നെ ഉള്ളു പിടച്ചു. താൻ ഇതുവരെ കഷ്ടപ്പെട്ടതെല്ലാം തന്റെ മക്കൾക്ക് വേണ്ടി വലിയ പ്രയാസം സഹിച്ച് 7 വർഷത്തോളം ഗൾഫിൽ കഴിച്ചു കൂട്ടിയതും തന്റെ മക്കളുടെ ഭാവി ആലോചിച്ചായിരുന്നു. പക്ഷേ എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് തുലച്ചിരിക്കുന്നു തന്റെ മൂത്ത മകനായ അഫാൻ എന്ന 23 വയസ്സുകാരൻ എന്നുള്ള വാർത്ത ഈ പിതാവിന് എങ്ങനെയായിരിക്കും സഹിക്കാൻ കഴിയുക? നാട്ടിലെത്തിയ അഫാന്റെ ഉപ്പ ആദ്യമായി ചെയ്തത് തന്റെ ഭാര്യയായ ഷെമിയുടെ അടുത്തേക്ക് പോകുകയായിരുന്നു. അഫാന്റെ മാതാവായ സെമി ഏകദേശം മെച്ചപ്പെട്ട നിലയിലേക്ക് മാറിയിരിക്കുന്നു. കാര്യങ്ങൾ ഓർത്തെടുക്കുവാനും സംസാരിക്കുവാനുമുള്ള സ്ഥിതിയിലേക്ക് അവരുടെ അവസ്ഥ മാറിയിരിക്കുന്നു. തന്റെ ഭർത്താവായ അബ്ദുറഹീമിനെ നേരിട്ട് കണ്ടപ്പോഴും ഭാര്യയായ സെമി തന്റെ മക്കളെക്കുറിച്ചാണ് ചോദിച്ചത്. വളരെയേറെ സ്നേഹമുള്ളൊരു മാതാവ് തന്നെയാണ് ഇത് എന്നുള്ളത് ഇവരുടെ വാക്കിൽ നിന്ന് തന്നെ വ്യക്തമായി സർവർക്കും മനസ്സിലാക്കാൻ കഴിയും. അത്തരമൊരു പൊന്നുമ്മയെയാണ് തന്റെ സ്വന്തം മകൻ ഇത്തരമൊരു അവസ്ഥയിലേക്ക് മാറ്റിയത്. ഇത് വലിയ പ്രയാസം തന്നെയാണ് കേൾക്കുന്നവർക്കും നൽകുന്നത്. ഈ കൃത്യങ്ങൾ നടത്തിയത് അഫാൻ അല്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് അഫാനിന്റെ മാതാവായ സെമി. അതിന്റെ കാരണം തന്റെ മകനെ സംരക്ഷിക്കണം എന്നുള്ള ഒറ്റ ഉദ്ദേശമാണെന്നുള്ളതാണ് വലിയ പ്രയാസം നൽകുന്ന കാര്യം. അതെന്തെന്നാൽ ഇത്തരത്തിൽ സ്വന്തം കുടുംബത്തെയും തന്നെയും തന്നെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ച ഈ മകനെ സംരക്ഷിക്കാൻ ഉള്ള ഒരു മനസ്സ് ഏതൊരു മാതാവിനാണ് ഉണ്ടാകുക? അതുകൊണ്ട് തന്നെ വളരെയേറെ സ്നേഹസമ്പന്നയായ ഒരു ഉമ്മ തന്നെയാണ് അഫാനിന്റെ മാതാവായ സെമി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. നേരെ മറിച്ച് അഫാൻ എന്ന ഈ ചെറുപ്പക്കാരൻ പറഞ്ഞത് കേട്ടോ. ഒരു വേളയിൽ പോലീസുകാരോട് ഉമ്മ ഇതുവരെ ചത്തില്ലേ സാറേ എന്ന് ചോദിക്കുകയാണ് ഒരു കൂസലുമില്ലാതെ അഫാൻ ചെയ്ത കാര്യം. തന്റെ ഇളയ മകന് 6 വയസ്സുണ്ടാകുന്ന നേരത്താണ് പിതാവായ അബ്ദുറഹീം ഗൾഫിലേക്ക് പോകുന്നത്. തുടർന്ന് അദ്ദേഹം അവിടെ അനുഭവിച്ച ദുരിതങ്ങളെക്കുറിച്ചെല്ലാം അദ്ദേഹം തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുമുണ്ട്. സഹിക്കാവുന്നതിലേറെയും സഹിച്ച് തന്റെ കുടുംബത്തിന് വേണ്ടി തന്നെയായിരുന്നു അബ്ദുറഹീം ഗൾഫിൽ കഴിച്ചു കൂട്ടിയത്. ഒരു മാതാവിനും പിതാവിനും ഇത്തരമൊരു അവസ്ഥ വരാതിരിക്കട്ടെ.